മറ്റൊരു വാർത്ത ഡൽഹിയിൽ നിന്ന് വരുന്നു. ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷാ ഇളവിൽ ഇന്ന് സുപ്രീം കോടതി വിധി പറയും. വിധി പറയുക ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായുള്ള ബെഞ്ചാണ്. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പേരെ ജയിൽ മോചിതമാക്കിയ ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെയാണ് ഈ ഹർജികൾ സുപ്രീം കോടതിയിൽ വന്നത്. ആർ രാധാകൃഷ്ണൻ വീണ്ടും ഈ മോർണിംഗ് ഷോയിൽ ചേരുന്നു ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. രാധാകൃഷ്ണൻ, യഥാർത്ഥത്തിൽ ഈ കേസ് ലോകതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട കേസാണ്. ഈ വിധി വരുമ്പോൾ അത് ഉയർത്തുന്ന പിന്നാമ്പുറ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ജസ്റ്റിസ് കെ എം ജോസഫ് ഈ ബെഞ്ചിന്റെ അധ്യക്ഷനായിരുന്ന സമയത്താണ്. അന്ന് ജസ്റ്റിസ് നാഗരത്നയും ഈ ബെഞ്ചിന്റെ ഭാഗമായിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിഗമനങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കോടതിയിൽ ജസ്റ്റിസ് കെ എം ജോസഫ് ചൂണ്ടിക്കാട്ടിയത് ഈ വിഷയത്തെ സാധാരണ കേസുമായിട്ട് പരിഗണിക്കാൻ സാധിക്കില്ല. ഗുജറാത്ത് സർക്കാർ ഏതു വിധത്തിലാണ് ഇതിന് ഇളവ് നൽകിയത്, ഈ കേസിലെ പ്രതികൾക്ക് പതിനൊന്ന് പേർക്ക് ഇളവ് നൽകിയത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ബോധിപ്പിക്കാനായിട്ട് സാധിക്കണം. പ്രതികൾക്ക് മാനസാന്തരം ഉണ്ടായി എന്ന് ഗുജറാത്ത് സർക്കാരിന് തോന്നിയാൽ പോരാ, അത് കൃത്യമായിട്ട് സ്ഥാപിക്കാൻ കൂടി സാധിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ക്രൂരകൃത്യമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിധത്തിലും പ്രതികൾ ദയ അർഹിക്കുന്ന രീതിയിലല്ല. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് നൽകിയത് എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കണമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് പല ഘട്ടങ്ങളിലും ഈ കേസ് വൈകിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ജസ്റ്റിസ് കെ എം ജോസഫ് അന്ന് വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ താൻ ഈ ബെഞ്ചിൽ നിന്ന് മാറുന്നത് വരെ കാത്തു നിൽക്കാൻ നിൽക്കുകയാണോ എന്ന് പോലും അദ്ദേഹത്തിന് ചോദിക്കേണ്ടി വന്നിടത്താണ് ഈ കേസിന്റെ പ്രസക്തി. ജസ്റ്റിസ് കെ എം ജസ്റ്റിസ് നാഗരത്ന അടക്കമുള്ള അംഗങ്ങൾ ഈ ബെഞ്ചുമായി ബന്ധപ്പെട്ട് തുടർന്ന് അദ്ദേഹം വിരമിച്ചതിനെ തുടർന്ന് ഈ കേസ് കേൾക്കുകയായിരുന്നു. ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായിട്ടുള്ള ബെഞ്ചാണ് ഇന്ന് ഈ വിധി പറയാനായിട്ട് പോകുന്നത്. ഗുജറാത്ത് സർക്കാരിനോട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ പുരോഗമിച്ചത്. ബിൽക്കിസ് ബാനു ഒപ്പം സുഭാഷിണി അലി, സി പി എം നേതാവായിട്ടുള്ള സുഭാഷിണി അലി അടക്കമുള്ളവർ ആണ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹർജികൾ സമർപ്പിച്ചിരിക്കുന്നത്.
Okay okay
ഈ ഹർജിയിൽ വരുന്ന വിധി എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ ഹർജിയിലെ ഒരു ഹർജിക്കാരിയുടെ പേര് കൂടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, മഹുവ മൊയ്ത്ര. അവരും ഈ കേസിൽ ഹർജി നൽകിയിരുന്നു. അങ്ങനെ ഈ ഹർജി നൽകിയ സുഭാഷിണി അലിയുടെയും മഹുവ മൊയ്ത്രയുടെയും ഈ ഇതിലുള്ള അധികാരം എത്രയാണ് എന്നതിനെ സംബന്ധിച്ച ചോദ്യമൊക്കെ കേന്ദ്ര സർക്കാർ ഉയർത്തിയിരുന്നു. സംസ്ഥാന സർക്കാരും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ജീവപര്യന്തം ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാനങ്ങൾക്ക് ഏതൊക്കെ വിധത്തിൽ സാധിക്കും എന്നതിനെ സംബന്ധിച്ച് സുപ്രീം കോടതി കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ ഈ കേസിൽ നിർണായകമായിരിക്കും.
okay okay okay
കേരളത്തിലെ പല കേസുകളിലും ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ ഈ ജീവപര്യന്തം ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതായി മാറുകയും ചെയ്യും. S K.
okay thank you. R രാധാകൃഷ്ണനാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേർന്നത്.